തൃശൂർ കളക്ട്രേറ്റിന് നേരെ ബോംബ് ഭീഷണി. ഈ ഒരു സന്ദേശം വന്നിരിക്കുന്നത് തഹാവൂർ ഹുസൈൻ റാണയുടെ പേരിലാണ്. ഉടൻ തന്നെ ബോംബ് സ്ഫോടനം ഉണ്ടാകും എന്നാണ് അയച്ച ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നത്. RD ഓഫീസിലെ മെയിലിലേക്കാണ് ഭീഷണി സന്ദേശം എത്തിയത്. എടപ്പാടി പളനി സ്വാമിയെ വകവരുത്തുമെന്നും RDX വച്ചിട്ടുണ്ട് എന്നുമാണ് ഭീഷണി. മുംബൈ ഭീകരാക്രമണ കേസിൽ NIAയുടെ കസ്റ്റഡിയിലുള്ള തഹാവൂർ ഹുസൈൻ റാണയുടെ പേരിലുള്ള ഇമെയിൽ IDയിൽ നിന്നാണ് സന്ദേശം വന്നത്. ഉടൻ തന്നെ സന്ദേശം ശ്രദ്ധയിൽപ്പെട്ട ഉദ്യോഗസ്ഥർ പോലീസിനെയും ബോംബ് സ്ക്വാഡിനെയും വിവരമറിയിക്കുകയാണ് ചെയ്തത്. ഇവർ കളക്ട്രേറ്റിലെത്തി പരിശോധന നടത്തി. ജീവനക്കാരെ പൂർണ്ണമായും ഒഴിപ്പിച്ചതിന് ശേഷമായിരുന്നു പരിശോധന. ഉടനെ സ്ഫോടനം നടത്തും എന്നാണ് ഇമെയിലിൽ പറഞ്ഞിരിക്കുന്നത്. ബാരിക്കേഡ് ഉപയോഗിച്ച് കളക്ട്രേറ്റിലേക്കുള്ള പ്രവേശനം നിരോധിച്ചാണ് പരിശോധനകൾ നടത്തിയത്. പാലക്കാട് RDO ഓഫീസിലും അതുപോലെ മറ്റൊരു ബോംബ് ഭീഷണി സന്ദേശം എത്തിയിരിക്കുന്നത് ഇപ്പോൾ വീണ്ടും മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. ഡോഗ് സ്ക്വാഡ് എത്തി പരിശോധന നടത്തുകയായിരുന്നു. ഏതൊക്കെ രൂപത്തിൽ കലാപകലുഷിതമായ സാഹചര്യത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാമോ അതെല്ലാം ഒരു വിഭാഗം ആളുകൾ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പാലക്കാടും തൃശ്ശൂരും ബോംബ് വെക്കും എന്ന രൂപത്തിലുള്ള ഭീഷണി മെയിലുകൾ നിലനിൽക്കുമ്പോൾ തന്നെ ഇപ്പോഴിതാ അസമിലെ ശ്രീഭൂമി ജില്ലയിൽ നടന്ന ബിഹു ഉത്സവത്തിനിടയിൽ ഒരു ക്ഷേത്രത്തിലേക്ക് ബീഫ് എറിഞ്ഞ് മതമൗലികവാദികൾ അവിടവും കൊളമാക്കാൻ ശ്രമിച്ചിരിക്കുന്നു. സമാധാനത്തോടുകൂടി നാടിന്റെ ഒരു മുക്കിലും മൂലയിലും ആളുകൾ ജീവിക്കരുത് എന്ന് ഈ വിഭാഗം നേരത്തെ തന്നെ തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. നീലം ബസാറിലെ ദത്ത ഗ്രാമത്തിലുള്ള ഭൈരവ് ക്ഷേത്ര സമുച്ചയത്തിലേക്കാണ് ഏപ്രിൽ 15-ാം തീയതി അക്രമികൾ ബീഫ് എറിയുന്നത്. ഈ കേസിൽ ഫക്രുദ്ദീൻ എന്ന വ്യക്തിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിൽ ബീഫ് എറിഞ്ഞതിന് പിന്നിലെ കാരണമറിയാൻ ഇയാളെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് പറയുന്നു. ക്ഷേത്രത്തിന് ചുറ്റും താമസിക്കുന്ന ആളുകൾ ആദ്യം പരിസരത്ത് ബീഫ് കഷ്ണങ്ങൾ കണ്ടതായും പിന്നീട് നീലം ബസാറിൽ പോലീസിൽ വിവരമറിയിച്ചതായുമാണ് റിപ്പോർട്ടുകൾ. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവ സ്ഥലത്ത് നിന്ന് ഒരു ആധാർ കാർഡും പാൻ കാർഡും പോലീസ് കണ്ടെടുത്തു. തുടർന്നാണ് ഫക്രുദ്ദീൻ എന്ന പ്രതിയെ ഉടൻ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. സംഭവത്തിന് പിന്നിലെ കാരണവും അതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളും ശേഖരിക്കുന്നതിന് വേണ്ടി അന്വേഷണം തുടരുകയാണ് എന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. എന്നാൽ നാട്ടുകാർ ക്ഷേത്രം കഴുകി വൃത്തിയാക്കി. ഹിന്ദു ഉത്സവമായ ബിഹുവിൽ അസ്വസ്ഥത സൃഷ്ടിക്കാൻ വേണ്ടി ചില അക്രമികൾ ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. അന്വേഷണത്തിനിടയിൽ സമാധാനവും സാമൂഹിക ഐക്യവും നിലനിർത്താൻ പോലീസ് നാട്ടുകാരോട് അഭ്യർത്ഥിച്ചു. എന്നാൽ അസം സർക്കാർ ബീഫ് വിൽപ്പന നിരോധിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം അസമിലെ ഒരു റെസ്റ്റോറന്റിലും ഹോട്ടലിലും പൊതുസ്ഥലത്തും ചടങ്ങിലും ഒന്നും ബീഫ് വിളമ്പാൻ പാടില്ല അത്രേ.
നേരത്തെ തന്നെ നോമ്പ് കാലത്ത് അസമിലെ ബാർപേട്ട ജില്ലയിൽ ബാഗ്രാമ പ്രദേശത്ത് ചില ആളുകൾ ബീഫിന്റെ പേരിൽ കുതിരയിറച്ചി വിറ്റതായി പരാതി ലഭിച്ചിരുന്നു. തുടർന്ന് മാർക്കറ്റിൽ നിന്ന് 3 പേരെ പോലീസ് പിടികൂടി. ഇതോടൊപ്പം തന്നെ കൊല്ലാൻ കൊണ്ടുവന്ന 6 കുതിരകളെയും പോലീസ് മോചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് നാട്ടിൽ മുഴുവനും കലാപമുണ്ടാക്കുക, ആരും അത്ര സമാധാനത്തിൽ സ്വസ്ഥതയോടുകൂടി ജീവിക്കണ്ട എന്ന് ഒരു വിഭാഗം ആളുകൾ തെരഞ്ഞെടുത്ത് തീരുമാനിച്ച് പ്രവർത്തിക്കുന്നതിന്റെ ഫലമാണ് പലയിടത്തും ഇതുപോലെയുള്ള അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. നാലുപാടും പല രൂപത്തിലുള്ള അക്രമ സംഭവങ്ങളാണ് ഈ രാജ്യത്ത് ചിലർ പ്ലാൻ ചെയ്യുന്നത്. ഇന്നലെ മറ്റൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകി തുടയ്ക്കാൻ കൊടുത്ത ടിഷ്യൂ പേപ്പറിൽ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്നു. മറ്റൊരു ഹക്കീം എന്ന് പറയുന്ന വ്യക്തിയാണ് ഹൈന്ദവ വികാരം വ്രണപ്പെടുത്തുന്നതിന് വേണ്ടി അടിമുടി പറിച്ച് തുളസിത്തറയിലിട്ട് അത് മറ്റൊരു രൂപത്തിൽ വിവാദം. ബംഗാളില് വലിയ രൂപത്തിൽ വഖഫ് പ്രതിഷേധം. ഇവിടെ കരിപ്പൂർ വിമാനത്താവളത്തിൽ കോഴിക്കോട് വഖഫ് നിയമ ഭേദഗതി നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധം. മറ്റൊരു ഭാഗത്ത് വഖഫ് സ്വത്തുക്കൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു, UP പോലെ സർക്കാരിന്റെ പേരിലേക്ക് ആക്കിക്കൊണ്ടിരിക്കുന്നു. അനധികൃതമായിട്ടുള്ള ദർഗകളും മസ്ജിദുകളും പൊളിച്ചുകൊണ്ടിരിക്കുന്നു മറ്റൊരു ഭാഗത്ത്. ഇപ്പോ അനധികൃതമായി നിർമ്മിച്ചുണ്ടാക്കിയ ദർഗ പൊളിച്ചു മാറ്റാൻ വേണ്ടിയിട്ടെത്തിയ പോലീസുകാർക്ക് നേരെ ഇസ്ലാമിസ്റ്റുകളുടെ ആക്രമണം നടന്നിട്ടുണ്ട് ഒരിടത്ത്, മുംബൈയിലാണ്. നാസിക് കാഥേഗാലി ഈ പ്രദേശത്താണ് അനധികൃതമായി സത്പീർ എന്ന് പറയുന്ന ഒരു ദർഗ ബുധനാഴ്ച പുലർച്ചെ ബുൾഡോസർ കൊണ്ട് പൊളിച്ചു നീക്കി. ഏപ്രിൽ 1-ാം തീയതി ദർഗ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് അധികൃതർ നോട്ടീസ് നൽകിയിട്ടുണ്ടായിരുന്നു. അതില് 15 ദിവസത്തിനകത്ത് അനധികൃതമായി നിർമ്മാണം ചെയ്തത് നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യാൻ ദർഗ മാനേജ്മെന്റ് തയ്യാറായില്ല. അതിനെ തുടർന്ന് നാസിക് മുനിസിപ്പൽ കോർപ്പറേഷൻ ബുൾഡോസർ നടപടി സ്വീകരിക്കുന്നു. ദർഗ പൊളിക്കാൻ വേണ്ടിയെത്തിയ പോലീസിന് നേരെ നൂറുകണക്കിന് മതമൗലികവാദികളുടെ സംഘം കല്ലെറിയുന്നു. അതിൽ 4 മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 31 പോലീസുകാർക്ക് പരിക്കേൽക്കുന്നു. ഒടുവിൽ പോലീസ് ബലപ്രയോഗത്തിലൂടെയും കണ്ണീർവാതക ഷെല്ലുകൾ ഉപയോഗിച്ചും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമിക്കുന്നു. 15 പേരെ ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അക്രമങ്ങളിൽ ഉൾപ്പെട്ടതായി സംശയിക്കുന്നവരുടെ 57 ബൈക്കുകൾ പോലീസ് പിടിച്ചെടുക്കുന്നു. സംഭവത്തിന് ശേഷം സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയ പോലീസ് 2 JCBകളുടെ സഹായത്തോടുകൂടി സത്പീർ ദർഗ പൊളിച്ചു മാറ്റി. അതിനുശേഷമാണ് മടങ്ങിയത്. ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത് തഹാവുർ ഹുസൈൻ റാണ ഇന്ത്യയിൽ കാലുകുത്തിയതിന് ശേഷമാണ് എന്നതും അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം.
റാണ എന്ന കൊടും ഭീകരൻ ഒരു നിസ്സാരക്കാരനല്ല. ഡൽഹിക്ക് പുറമെ മറ്റ് പല നഗരങ്ങളിലും ആക്രമണത്തിന് അയാൾ പദ്ധതിയിട്ടിരുന്നതായി ഇപ്പോൾ NIAയോട് ആള് തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ ആക്രമങ്ങളൊക്കെ ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയാണ് റാണ കൊച്ചി ഉൾപ്പെടുന്ന പല സ്ഥലങ്ങളും സന്ദർശിച്ചത്. ചോദ്യം ചെയ്യലിനോട് റാണ സഹകരിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ വരുന്ന പുതിയ റിപ്പോർട്ടുകൾ. ഒരു ദിവസം 8 മുതൽ 10 മണിക്കൂർ വരെയാണ് അന്വേഷണ സംഘം റാണയെ ചോദ്യം ചെയ്യുന്നത്. തഹാവൂർ ഹുസൈൻ റാണ ഡൽഹിയിലും ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. NIA ഒരുപാട് തെളിവുകൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണിപ്പോൾ. കോടതിയിൽ NIA സമർപ്പിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ജഡ്ജി ചന്ദർജിത് സിംഗിന്റെ ഉത്തരവിലാണ് ഈ രൂപത്തിൽ തഹാവൂർ ഹുസൈൻ റാണ ഉത്തരം പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദുബൈയിലെത്തിയ റാണ കണ്ട വ്യക്തിക്ക് ഡി കമ്പനിയുമായി ബന്ധമുള്ളതായും സംശയിക്കുന്നുണ്ട്. അതായത് ദാവൂദ് ഇബ്രാഹിമുമായും തടിയന്റെ നസീറുമായും പോപ്പുലർ ഫ്രണ്ട് ഭീകരരുമായും ഒക്കെ തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് ബന്ധമുണ്ട്. NIA സമർപ്പിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഡൽഹി പട്യാല ഹൗസ് കോടതിയുടെ നിരീക്ഷണം. ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന നടന്നത് വിദേശത്താണെന്നും ജഡ്ജി ചന്ദർജിത് സിംഗിന്റെ ഉത്തരവിലുണ്ട്. രാജ്യ തലസ്ഥാനം ഉൾപ്പെടെ ഇന്ത്യയിലെ ഒന്നിലധികം ഇടങ്ങളിൽ ഭീകരാക്രമണത്തിന് പദ്ധതിയിടുന്നതായും 12 പേജുകളുള്ള ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്ത്യയിലെത്തിയ റാണ ബന്ധപ്പെട്ടതായി കണ്ടെത്തിയ ആളുകൾ കടുത്ത നിരീക്ഷണത്തിലുമാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ, ഈ കേരളത്തിൽ വന്ന സമയത്ത് കൊച്ചിക്കകത്ത് തന്നെ ഒരുപാട് മലയാളികൾ, ജഡ്ജടക്കമുള്ള മലയാളികൾ തഹാവൂർ ഹുസൈൻ റാണയെ സന്ദർശിക്കുകയും കേരളം തന്നെ പൊട്ടിച്ചിതറി തെറിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ വിഷയങ്ങൾക്കും കൂട്ടുനിൽക്കുകയും ചെയ്തതിന്റെ ഒരുപാട് തെളിവുകൾ NIAക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കള്ളന്റെ കയ്യിൽ താക്കോലേൽപ്പിച്ചിരിക്കുന്നത് പോലെ ഈ നാടിനെ സംരക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് എന്ന് പറയുമ്പോഴും ആ ബാധ്യത സൈനികർക്ക് മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ തന്നെ അവർക്ക് തീരെഴുതി കൊടുത്ത് നമ്മൾ അതിൽ നിന്നും രക്ഷപ്പെട്ട് ഈ രാജ്യത്തെ ചതിക്കാൻ ശ്രമിക്കുന്ന വിഭാഗത്തിലാണോ? ചിന്തിച്ചാൽ മതി. നന്ദി.